പരീക്ഷണ പറക്കൽ നടത്തി 8 മാസങ്ങൾ പിന്നിടുമ്പോളും ഇടുക്കിക്ക് വലിയ പ്രതീക്ഷ നൽകിയ സി പ്ലെയിൻ പദ്ധതിക്ക് അനക്കമില്ല. ഇടുക്കിയുടെ ആകാശ സ്വപ്നങ്ങളുടെ ചിറകരിഞ്ഞത് വനംവകുപ്പാണോ എന്ന ചോദ്യവും ഉയരുന്നു. എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന പദ്ധതി യാഥാർത്ഥ്യമാക്കുമെന്ന് മന്ത്രിമാർ നൽകിയ ഉറപ്പും വാഗ്ദാനങ്ങളുടെ പട്ടികയിൽ മാത്രമായി.
2024 നവംബർ 11-നാണ് ഇടുക്കിയുടെ ആകാശ സ്വപ്നങ്ങൾക്ക് ചിറക് വിടർത്തി ചരിത്രത്തിലാദ്യമായി സീ പ്ലെയിൻ മാട്ടുപ്പെട്ടി ജലാശയത്തിൽ പറന്നിറങ്ങിയത്. കരയിലും വെള്ളത്തിലും ലാൻഡ് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള വിമാനമായിരുന്നു മാട്ടുപ്പെട്ടി ജലാശയത്തിൽ പറന്നിറങ്ങിയത്. ആവേശത്തോടെ ഇരു കൈയും നീട്ടി മലയോരം സ്വീകരിച്ചു. മാട്ടുപ്പെട്ടിയിൽ മാത്രമല്ല, ഗ്രാമീണ ടൂറിസം കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന തരത്തിൽ ജലാശയങ്ങളിലേക്ക് ഇനിയും ചെറുവിമാനങ്ങൾ പറന്നിറങ്ങുമെന്ന പ്രതീക്ഷയാണ് വിജയകരമായി നടത്തിയ പരീക്ഷണ പറക്കലിന് ശേഷം മന്ത്രിമാരായ മുഹമ്മദ് റിയാസും റോഷി അഗസ്റ്റിനും ഇടുക്കിക്ക് പകർന്നു നൽകിയത്. എന്നാൽ തുടക്കത്തിൽ തന്നെ മുടക്കവുമായി വനം വകുപ്പും എത്തിയിരുന്നു. പ്ലെയിൻ പറന്നിറങ്ങുന്നത് വന്യമൃഗങ്ങൾക്ക് ദോഷകരമായി ബാധിക്കുമെന്നായിരുന്നു വനം വകുപ്പിന്റെ വാദം. ഇതിനെയെല്ലാം മറികടന്ന് പദ്ധതി യാഥാർത്ഥ്യമാക്കുമെന്ന ഉറപ്പ് നൽകിയാണ് മന്ത്രിമാരടക്കമുള്ള ജനപ്രതിനിധികൾ അതേ സീ പ്ലെയിനിൽ കൊച്ചിയിലേക്ക് മടങ്ങിയത്. എന്നാൽ അതിനുശേഷം പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു വിവരവുമില്ലെന്ന് പറയാം. വിവിധ ജലാശയങ്ങളിലേക്ക് പറന്നെത്തുന്ന ചെറുവിമാനങ്ങൾ കാണാൻ മാനത്തേക്ക് നോക്കി നിന്ന ഇടുക്കിയിലെ മനുഷ്യർ ഒടുവിൽ കഴുത്തുവേദനിച്ചപ്പോൾ തല താഴ്ത്തി. ഈ പദ്ധതിയും പരീക്ഷണ പറക്കലും പ്രഖ്യാപനത്തിലും ഒതുങ്ങുമോ എന്ന ചോദ്യം ബാക്കിയാണ്. Cityvision, Munnar.